കർത്താവിൻ്റെ ദാസനെ വിശുദ്ധനാമന്തോണീസേ, മുട്ടിപ്പായി അങ്ങേ മുൻപിൽ പ്രാർത്ഥിപ്പൂ ഞങ്ങൾ. കർത്താവിൻ്റെ ദാസനെ വിശുദ്ധനാമന്തോണീസേ, മുട്ടിപ്പായി അങ്ങേ മുൻപിൽ പ്രാർത്ഥിപ്പൂ ഞങ്ങൾ.
പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ ദേവാലയ ധ്യാനത്തിലാണല്ലോ നമ്മൾ. മക്കബായരുടെ പുസ്തകത്തിലെ ദേവാലയ ധ്യാനം. രണ്ട് ആഴ്ച മുമ്പ് ഒരു കൊച്ചൻ്റെ അടുക്ക പറഞ്ഞൊരു വാക്യം എൻ്റെ മനസ്സിൽ വല്ലാതെ സ്പർശിച്ചു. അച്ഛാ, ഈ ആലയം എൻ്റെ രണ്ടാമത്തെ വീടാണ്. ഒന്നാമത്തെ വീട് ജനിച്ചു വീണ വീട്, രണ്ടാമത്തെ വീട് അത് ഈ ദേവാലയമാണ്. എത്ര സുന്ദരമായിരുന്നു. എനിക്കത് കേട്ട് കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിലൊരു വല്ലാത്തൊരു തരിപ്പ്. ദൈവമക്കളെ, പുരോഹിതനായ എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഇരിക്കുന്നത് എൻ്റെ വീട്. ഇതിലപ്പുറത്ത് നല്ലൊരു വീടില്ല. ഇത്രയും ആനന്ദവും ഇത്രയും തൃപ്തിയും ഇത്രയും സന്തോഷവും എനിക്ക് കിട്ടുന്ന വേറൊരു വീടില്ല. ബൈബിൾ പിടിച്ചുകൊണ്ട് അച്ഛൻ പറയണേ, ഒരു പ്രസംഗം പറയാനും ഒരാശയം സംവേദിക്കാനും വേണ്ടിയിട്ടല്ല ഞാനിത് പറയുന്നത്. ഇവിടെയുള്ള ഈ ഇരിപ്പ് ഇത്രയും സുഖകരമായൊരിപ്പുണ്ടോ? അമ്മയുടെ മടിയിൽ തലചായിച്ചുള്ള ഒരിരിപ്പ് പോലെ, പ്രിയപ്പെട്ടവരുടെയൊക്കെ കൂടെ ഇരിക്കുന്ന ഒരു ഇരിപ്പ് പോലെ ഈ ആലയത്തിലെ ഇരിപ്പ് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പ്രിയ കുഞ്ഞെ, ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നോട് ചോദിക്കുന്നത് നിന്റെ ദേവാലയത്തോടുള്ള നിന്റെ ബന്ധം എന്താ? നിന്റെ ഇടവക ദേവാലയമായിരിക്കാം, നീ സ്ഥിരം പോകുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമായിരിക്കാം, അന്തോണിസ് പുണ്യാളച്ചൻ തീർത്ഥാടന കേന്ദ്രമാവാം, വിമലഗിരി മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രമാവാം. നിനക്കുള്ള ബന്ധം എന്താ? ഈ ഒരു അറ്റാച്ച്മെൻറ്റ് നിനക്ക് തോന്നുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി രാത്രി വളരെ വൈകി ദേവാലയം അടയ്ക്കാൻ പോകുമ്പോൾ ആ വ്യക്തി എന്നോട് പറഞ്ഞ വാക്യം ഇങ്ങനെയാണ്: ദേവാലയം അടയ്ക്കാൻ പോകുന്നത് കൊണ്ട് ഞാൻ പോവുക, എനിക്ക് പോകാൻ തോന്നുന്നില്ല. ദൈവമക്കളെ, എന്തോ ഒരു അഭിഷേകം ഒഴുകുന്നൊരു അനുഭവമല്ലേ അത്? എനിക്കിവിടുന്ന് പോകാൻ തോന്നുന്നില്ല. ചില സമയത്ത് ദേവാലയത്തിലിരിക്കുമ്പോൾ ഈ ഒരു ചിന്ത വല്ലാതെ ഇങ്ങോട്ട് പിടിച്ചിരുത്തുന്നത് പോലത്തെ ഒരു അനുഭവം, വല്ലാത്തൊരു ആനന്ദം നൽകുന്നൊരു അനുഭവം. ദൈവ പൈതലെ, ദേവാലയവുമായിട്ടുള്ള നിന്റെ ബന്ധം എന്താ? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ കാണിക്കുന്ന ചിത്രം ഇതാണ്. ദേവാലയം ആക്രമിക്കപ്പെടാൻ പോകുന്നു. ദേവാലയത്തിലേക്ക്, ദേവാലയ ഭണ്ഡാരത്തിലേക്ക് രാജകിങ്കരന്മാർ കടന്നു വരുന്നു. ആ സമയത്ത് സംഭവിച്ച കാര്യമൊന്ന് വായിക്കുന്നത് നല്ലതാണ്. ഇതാ പരിശോധനയ്ക്ക് വേണ്ടി അവർ അകത്ത് പ്രവേശിച്ചു. അടുത്ത വാക്യം, നഗരം ദുഃഖത്തിലാണ്ടു. ദൈവ പൈതലെ, നിന്റെ ദേവാലയത്തെ തൊടുമ്പോ, നിന്റെ ദേവാലയത്തിനൊരു ദുരന്തം വരുമ്പോ നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ദുഃഖമാവുമോ?
കുടുംബത്തിലൊരു പ്രശ്നം വരുമ്പോ, വീട്ടിലൊരു സങ്കടം വരുമ്പോ നീ തളർന്നു പോകുന്നത് പോലെ നിന്റെ ദേവാലയത്തെ പറ്റി നീ ദുഃഖിക്കാറുണ്ടോ? ദൈവമക്കളെ, സഭയെ പറ്റി നിങ്ങൾ ദുഃഖിക്കാറുണ്ടോ? ഒരു വൈദികന് വീഴ്ച വന്നു എന്ന് കേൾക്കുമ്പോ, ഒരു സമർപ്പിതയ്ക്ക് ഒരു കുഴപ്പം വന്നു എന്ന് കേൾക്കുമ്പോ, സഭയിലൊരു പ്രശ്നമുണ്ടെന്ന് കേൾക്കുമ്പോ നീ സങ്കടപ്പെടാറുണ്ടോ? നിന്റെ ഭവനമായിട്ട്, നിന്റെ വീടായിട്ട് നിനക്ക് തിരുസഭയെ കാണാൻ പറ്റാറുണ്ടോ? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പറയുക, ആ ജനം ദേവാലയത്തിൽ കയറിയപ്പോ ദേശം മുഴുവൻ ദുഃഖത്തിലാണ്ടു. അടുത്ത വാക്യം എന്നെ വല്ലാതെ സ്പർശിക്കുക. അച്ഛന്മാര് കേൾക്കാൻ വേണ്ടിയിട്ട് കൂടി ഇത് വായിക്കുന്നത്. പുരോഹിതന്മാർ ഔദ്യോഗിക വസ്ത്രങ്ങൾ അണിഞ്ഞ് ബലിപീഠത്തിന് മുമ്പിൽ സാഷ്ടാംഗം വീണ് നിക്ഷേപത്തെക്കുറിച്ച് നിയമം നൽകിയ ദൈവത്തോട് അവ നിക്ഷേപകർത്താക്കൾക്കായി കാത്തു സൂക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. പുരോഹിതന്മാരെല്ലാം അകത്ത് ചെന്ന് ബലിയർപ്പിക്കുമ്പോൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ എടുത്തിടുക. ഒരു പ്രതിസന്ധിയിൽ പുരോഹിതൻ തന്റെ സകല അഭിഷേകം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുക. കോവിഡ് നയൻറ്റീൻ മൂലം ദേവാലയങ്ങൾ പൂട്ടപ്പെട്ട ഈ കാലഘട്ടത്തിൽ പല രാജ്യങ്ങളിൽ നമ്മൾ കേൾക്കുന്നുണ്ട്, കന്യകാമഠങ്ങൾ പൂട്ടുന്നു, അല്ലെങ്കിൽ ദേവാലയങ്ങൾ ഇടിച്ചു തകർക്കുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഞാനൊരിക്കലും ഒരു വിശുദ്ധ വസ്ത്രം എടുത്ത് ധരിച്ചുകൊണ്ട് ഒരാവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ചില സമയത്ത് കുർബാന കഴിഞ്ഞ് വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് ദൈവമക്കളെ അനുഗ്രഹിക്കുന്ന ഒരു രീതി എനിക്കുണ്ട്. അപ്പൊ എനിക്ക് തോന്നാറുണ്ട് ഈ തിരുവസ്ത്രത്തിന്റെ ഒരു ശക്തി. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞു, ഞാൻ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ എന്നോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ്റെ വസ്ത്രം എന്തെന്നറിയോ? അത് ഏലിയായുടെ വസ്ത്രമാണ്, അഭിഷേകവും കരുത്തും അനുഗ്രഹം നിറഞ്ഞ വസ്ത്രമാണ്. നോക്കിക്കേ, ദേവാലയം തകർച്ചയിലേക്ക് പോയപ്പോ പുരോഹിതര് ചെയ്തത് അവർ വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് ദൈവസന്നിധിയിൽ ബലിപീഠത്തിന് മുമ്പിൽ സാഷ്ടാംഗം വീണ് അവർ നിലവിളിക്കുക. പ്രധാന പുരോഹിതന്റെ അപ്പോഴത്തെ നില ഹൃദയഭേദനം, ചങ്ക് പൊട്ടി നിൽക്കുന്ന പ്രധാന പുരോഹിതൻ ഓനിയാസ് ചങ്ക് പൊട്ടി നിൽക്കുന്നത് കണ്ടാൽ കാണാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയായിരുന്നു. തിരുവചനം എഴുതുക, ഹൃദയഭേദകമായിരുന്നു. അവന്റെ മുഖഭാവവും വൈർണവ്യവും ഹൃദയവേദനയെ വ്യക്തമാക്കി. അവന്റെ ഹൃദയവേദന കാണുന്നവർക്ക് വ്യക്തമാകത്തക്ക വിധം അവനെ ഭയവും വിറയലും ബാധിച്ചു. വിറ വല്ലാതെ വിറച്ചു നിൽക്കുന്ന, വിളറിയ മുഖത്തോടുകൂടി നിൽക്കുന്ന, രക്തം ചോർന്നു പോയ ഓനിയാസ് വല്ലാതെ ഇപ്പോൾ മരിക്കും എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് പോവുക. ദേവാലയത്തെ തൊടുമ്പോ അത് പുരോഹിതനെ തൊടുകയാ. സഭയെ തൊടുമ്പോ അത് പുരോഹിതന്റെ ജീവനെ തൊടുന്നൊരു അനുഭവം. വല്ലാത്തൊരു വല്ലാത്തൊരു ദൃശ്യം തിരുവചനം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇതാ വിശുദ്ധ മന്ദിരം അവഹേളിക്കപ്പെടാൻ പോകുന്നു എന്നറിഞ്ഞ് ജനങ്ങൾ തങ്ങളുടെ വീട് വിട്ടിറങ്ങി കൂട്ടമായി പ്രാർത്ഥനയ്ക്ക് വന്നു. ദേവാലയത്തെ തൊടുമ്പോ, ദേവാലയത്തിൽ പ്രശ്നം വരുമ്പം നാട്ടിലൊരു പതിവുണ്ടായിരുന്നല്ലോ, കൂട്ടമണി അടിക്കുക. കൂട്ടമണി അടിക്കുമ്പം ദേവാലയത്തിൽ ജനം ഒന്നിച്ചു കൂടുന്നത് നമുക്ക് പതിവുള്ളൊരു കാര്യമല്ലേ? നോക്കിക്കേ, ദേവാലയത്തിൽ ഒരു പ്രശ്നം വന്നപ്പോ, സഭയ്ക്കൊരു പ്രതിസന്ധി വന്നപ്പോ ദൈവമക്കളെല്ലാം ഒന്നിച്ചു കൂടണം, ഒരു ഹൃദയത്തോടെ. വിഭജിക്കപ്പെട്ടതല്ല, വിഘടിതമായിട്ടല്ല നമ്മൾ നിൽക്കേണ്ടത്. ദൈവമക്കളെ, ഇന്നലത്തെ ധ്യാനം അതായിരുന്നല്ലോ. ദേവാലയം നമുക്ക് ദൈവാനുഭവമാണ്, ദേവാലയം നമുക്ക് ദൈവത്തിന്റെ കരുണയാ, ദേവാലയം ദൈവത്തിന്റെ കാരുണ്യം നമ്മളിലേക്ക് ഒഴുകുന്ന സമയമാ.
വീണ്ടും തിരുവചനം പറയുന്നു, വിശുദ്ധ മന്ദിരം അവഹേളിക്കപ്പെടാൻ പോകുന്നു എന്നറിഞ്ഞ് ജനം കൂട്ടം കൂട്ടമായി വീട് വിട്ടിറങ്ങി. സ്ത്രീകൾ ചാക്കൊടുത്ത് തെരുവീതികളിൽ ഒന്നിച്ചുകൂടി. വീടിനുള്ളിൽ ഒതുങ്ങിക്കഴിഞ്ഞ കന്യകമാരിൽ ചിലർ മതിലിലേക്കും ചിലർ കവാടങ്ങളിലേക്കും ഓടി. കന്യകമാര് വീട് വിട്ട് അധികം വെളിയിലിറങ്ങാറില്ല. ഒരു കന്യകാ വനങ്ങളിലേക്കും, അത് യഹൂദ പാരമ്പര്യം. പക്ഷെ നോക്കിക്കേ, ദേവാലയങ്ങൾ തകർക്കപ്പെടാൻ പോകുന്നുവെന്ന് പറയുമ്പോൾ കന്യകമാര് വീട് വിട്ടിറങ്ങി തെരുവിലേക്ക് ഓടുന്ന ഒരു കാഴ്ച, എന്തോ വലിയൊരു ദുരന്തം സംഭവിച്ചതുപോലത്തെ ഒരു ഒരു കാഴ്ച. ഇതാ കന്യകമാരുടെ ജീവിതത്തിൽ അവര് മതിലിലേക്കോടി, കവാടങ്ങളിലേക്കോടി, മറ്റു ചിലർ ജാലകങ്ങളിലൂടെ പുറത്തേക്ക് നോക്കി. ഒരിക്കലും ചെയ്യാത്ത ചില കാര്യങ്ങൾ അവർ ചെയ്തു തുടങ്ങുകയാണ്. എല്ലാവരും സ്വർഗത്തിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചു. ഇനിയൊന്നും ചെയ്യാനില്ല. രാജാവും രാജകിങ്കരന്മാരും ഭരണാധികാരികളും ഒക്കെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ദൈവമക്കൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുക. അവർ സ്വർഗത്തിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചു. ജനം ഒരുമിച്ച് സാഷ്ടാംഗം വീണ് കിടക്കുന്നതും ഉത്കണ്ഠയാർന്ന മഹാപുരോഹിതൻ കഠിന വേദന അനുഭവിക്കുന്നതും അതിദയനീയമായ കാഴ്ചയായിരുന്നു. ദൈവമക്കളെ, ഇന്ന് ഈ വചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ പുരോഹിതരും ജനവുമൊക്കെ ദൈവത്തിന്റെ സന്നിധിയിൽ കണ്ണീരോടെ വിലപിക്കണമെന്ന്, ഈ കാലഘട്ടത്തെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം സഭയ്ക്കും സഭാമക്കൾക്കും ഉണ്ട് എന്ന്, സഭയ്ക്കൊരു കുറവ് വരുമ്പോ, പോരായ്മ വരുമ്പോ പുരോഹിതനും ജനവും ഒറ്റക്കെട്ടായി തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് കുമ്പസാരിച്ച് വിശുദ്ധിയോടെ സഭയോട് ചേർന്ന് നിൽക്കണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. അതേ മക്കളെ, ദൈവത്തിന്റെ കൃപയെ തടസ്സപ്പെടുത്താനാവില്ല. ദുരന്തങ്ങൾ വരുന്നത്, ദുഃഖങ്ങൾ വരുന്നത്, തകർച്ചകൾ വരുന്നത് നമ്മളെ തളർത്തി കളയാനല്ല, സമൃദ്ധമായിട്ടുള്ള ഒരു കൃപയുടെ ഒഴുക്കിന്, ഒരു അഭിഷേകത്തിന് വേണ്ടിയാണ്. ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ സഭയെ, നമ്മുടെ പ്രിയപ്പെട്ട അമ്മയാണല്ലോ സഭാമാതാവ്, ദൈവകരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ച് ഒരുപാട് വിമർശനങ്ങളിലൂടെയും ഒരുപാട് വേദനകളിലൂടെയും സങ്കടങ്ങളിലൂടെയും പരിശുദ്ധ സഭയിൽ നിന്ന് കടന്നു പോകുന്നു. ഓ കർത്താവേ, അങ്ങയുടെ ശരീരമാകുന്ന സഭയോട് കരുണയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളോടും നീ കരുണയാകണമേ. കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തകർന്ന കുടുംബ ബന്ധങ്ങൾ, വിവാഹമോചനത്തിന് വക്കിലെത്തി നിൽക്കുന്നവര്, ഭാര്യ ഭർത്താക്കന്മാര് കലഹിച്ചു കഴിയുന്നവര്, ഓ കർത്താവേ, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികള്, കടക്കണികള്, മക്കളെ വിവാഹം നടക്കാത്തതിനെ ഓർത്ത്, മക്കൾക്കൊരു ജോലി കിട്ടാത്തതിനെ ഓർത്ത് സങ്കടപ്പെടുന്നവര്, കുഞ്ഞുമക്കൾക്ക് മാനസിക രോഗപീഠയുള്ള എന്ന് പറഞ്ഞ് ദുഃഖിക്കുന്ന അനേകം മാതാപിതാക്കള്, കുഞ്ഞുങ്ങൾ വഴിതെറ്റുന്നല്ലോ എന്നോർത്ത് സങ്കടപ്പെടുന്ന മാതാപിതാക്കള് സമർപ്പിക്കുന്ന കർത്താവേ, കരുണയാകണമേ. രോഗികളായ കുഞ്ഞുങ്ങള്, രോഗികളായ ജീവിത പങ്കാളി, മാതാപിതാക്കള്, സഹോദരങ്ങള്, പ്രിയപ്പെട്ടവര്, ഈ നിമിഷം ആരൊക്കെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നുവോ അവരിലേക്ക് ഈ ആലയത്തിൽ നിന്ന് എസെക്കിയേൽ കണ്ടതുപോലെ ഒരനുഗ്രഹത്തിന്റെ, കൃപയുടെ, അഭിഷേകത്തിന്റെ പ്രവാഹമുണ്ടാകട്ടെ. പരിശുദ്ധ സഭയിൽ നിന്ന്, ഫ്രാൻസിസ് പാപ്പായിൽ നിന്ന്, അഭിവന്ദ്യ സെബാസ്റ്റ്യൻ പിതാവിൽ നിന്ന്, പിതാക്കന്മാരിൽ നിന്ന്, വൈദികരിൽ നിന്ന് ഒഴുകുന്ന കൃപയുടെ സാഗരം ഈ മക്കളിൽ വന്ന് നിറയട്ടെ. ഓ കർത്താവെ, അങ്ങനെ പൗരോഹിത്യ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ മക്കളെ, ഈ കുടുംബങ്ങളെ, ഇവരുടെ ജോലി സ്ഥലങ്ങളെ, ഇവനായിരിക്കുന്ന ഇടങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കഷ്ടപ്പാടും കണ്ണീരും കണ്ടു ദിവ്യ സ്നേഹത്താൽ പെട്ടെന്നങ്ങേ മാധ്യസ്ഥ സഹായമേകണേ. കഷ്ടപ്പാടും കണ്ണീരും കണ്ടു ദിവ്യ സ്നേഹത്താൽ പെട്ടെന്നങ്ങേ മാധ്യസ്ഥ സഹായമേകണേ.